ഹായ്, ആരും നിങ്ങളോട് പറഞ്ഞു തരാത്ത സ്കിൻ കെയർ സംബന്ധമായിട്ടുള്ള കുറച്ച് സത്യങ്ങൾ. ജന്മനാലുള്ള കളർ അല്ലെങ്കിൽ സ്കിൻ ഒരിക്കലും മാറില്ല. അത് ടോട്ടൽ ഒരു മിത്താണ്. കാരണം പല സെലിബ്രിറ്റീസിന്റെയും മാറ്റങ്ങൾ നമ്മൾ നമ്മുടെ കണ്ണുവെച്ച് തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള സ്കിൻ കെയർ റുട്ടീൻ കൊണ്ടും കറക്റ്റ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, കറക്റ്റ് ഒരു food intake, exercise, sunscreens, medifacials, പോരാതെ പി ആർ പി പോലെയുള്ള ട്രീറ്റ്മെന്റ്സ്, ഗ്ലൂട്ടാത്തിയോൺ ട്രീറ്റ്മെന്റ് ഇവ കൊണ്ട് എത്ര ഡാർക്കായിട്ടുള്ളൊരു വ്യക്തിയായാലും എത്ര മോശം സ്കിൻ ടോൺ ഉള്ളൊരു വ്യക്തിയായാലും നമുക്കത് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. സ്കിൻ കെയറിന് ഒരു അവസാനമില്ലേ? ആബ്സല്യൂട്ട്ലി സോറി, അവസാനമില്ല. സ്കിൻ കെയർ എന്ന് പറയുന്നത് നമ്മൾ ഡെയിലി ബ്രഷ് ചെയ്യുന്ന പോലെയും കുളിക്കുന്ന പോലെയും എല്ലാം നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിൻ കെയർ നമ്മളൊരു ലൈഫ് സ്റ്റൈലായിട്ട് എടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. ചില പേഷ്യൻസ് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നമ്മൾ സ്വർണ്ണ ക്രീം അല്ലെങ്കിൽ തങ്കഭസ്മം സീറം, സൺസ്ക്രീൻ ഇതൊക്കെ എത്ര കാലം യൂസ് ചെയ്യണമെന്ന്. ആൻഡ് the answer is, ഇത് എത്ര കാലം നമ്മൾ നല്ല സ്കിൻ ആഗ്രഹിക്കുന്നുവോ അത്രയും കാലം നമ്മൾ എല്ലാ സ്കിൻ കെയർ പ്രോഡക്ട്സും യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ നമ്മളിപ്പോൾ ജിമ്മിൽ പോകുന്ന സമയത്ത് നമ്മുടെ കുടവയറ് കുറയുന്നു, ബോഡി ഫിറ്റ് ആവുന്നു, നിർത്തി കഴിയുമ്പോഴോ ഇതെല്ലാം തിരിച്ച് റിവേഴ്സൽ ആയിട്ട് പോകും. അതേപോലെയാണ് സ്കിൻ കെയറും. ഇതൊരു ജേർണിയാണ്. നമ്മൾ സ്ഥിരമായി ചെയ്താൽ നല്ല സ്കിന്നും നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിൻ നമുക്ക് സ്ഥിരമായി നമുക്ക് കിട്ടും. ഇല്ലെങ്കിലോ തിരിച്ച് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള സ്കിന്നിലേക്ക് നമ്മൾ റിവേഴ്സ് ആയിട്ട് പോകും. കാശില്ലാതെ നല്ല ഒരു സ്കിൻ കിട്ടില്ലേ? Answer is no. നല്ല സ്കിന്നിന് കാശ് വേണം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന അലോവേറ കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞൾ കൊണ്ടോ നമുക്ക് നല്ലൊരു സ്കിൻ കിട്ടുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അതായത് നമുക്കൊരു ഏജ് റിവേഴ്സൽ ആയിട്ടുള്ളൊരു പ്രോസസ്സ് നടക്കണമെങ്കിലോ അല്ലെങ്കിൽ ആക്നെ സ്കാർസ് മാറണമെങ്കിലോ ഇങ്ങനെയുള്ള നാച്ചുറൽ റെമഡീസിന് സാധിക്കില്ല. കാരണം ഇതിന്റെ പെനട്രേഷൻ ഡീപ്പർ ലെവൽസിലേക്ക് നടക്കുന്നില്ല. നമുക്ക് ലൈഫ് ലോങ് മുഴുവനായിട്ടും നമ്മുടെ സൺസ്ക്രീൻസ്, മോയ്സ്ചറൈസേഴ്സ്, റിപ്പയറിംഗ് ക്രീംസ് അല്ലെങ്കിൽ മെഡിഫേഷ്യൽസ് ഇതെല്ലാം നമുക്ക് നല്ലൊരു സ്കിൻ സ്ഥിരമായി കിട്ടണമെങ്കിൽ ആവശ്യമാണ്. Follow me for such skin and hair care tips. Thanks for watching.